ചാഹലിന് ഇന്ന് ഹാട്രിക് കിട്ടി എന്നതിന്റെ പേരിൽ പഞ്ചാബിന്റെ ആരാധകർ അത്രയ്ക്ക് അങ്ങോട്ട് എക്സൈറ്റഡ് ആവുന്ന കാര്യമൊന്നുമില്ല. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ പഞ്ചാബിന്റെ ആരാധകരോളം ഹാട്രിക്കിന്റെ മധുരം രുചിച്ചത് വേറെ ആരും ഉണ്ടായിരിക്കത്തില്ല. പക്ഷേ ഇന്ന് ചാഹൽ എടുത്ത ഹാട്രിക്കിന് ഒരു പ്രത്യേക മധുരമുണ്ട്. എന്താന്ന് വെച്ചാൽ ചാഹൽ പത്തൊമ്പതാമത്തെ ഓവർ എറിയാൻ ക്രീസിലേക്ക് വരുന്ന സാഹചര്യത്തിൽ സ്പിൻ ഡിസ്ട്രോയർമാരായിട്ടുള്ള ധോണിയും ദുബൈയുമാണ് ക്രീസിൽ നിൽക്കുന്നത്. സാധാരണ ധോണിയും ദുബൈയും ഒക്കെ സ്പിന്നർമാരെ കിട്ടിയാൽ തിന്ന് മെഴുകും. ഈ നമ്മൾ സ്പിൻ ഡിസ്ട്രോയർ എന്ന് ഇപ്പോൾ പടിദാറിനെ വിളിക്കുന്നുണ്ടെങ്കിലും അതിനു മുമ്പേ ആ ഒരു പേര് ദുബൈ സ്വന്തമാക്കിയിട്ടുള്ളതാണ്. മഹാരാഷ്ട്ര പ്രീമിയർ ലീഗിൽ മുമ്പിൽ വരുന്ന എല്ലാ സ്പിന്നർമാരെയും തല്ലിച്ചതച്ച് പലരുടെയും കരിയർ ഇല്ലാതാക്കിയവനാണ് ദുബൈ. അതിപ്പോൾ ഏത് മത്സരത്തിലാണെങ്കിലും ദുബൈ ക്രീസിലുണ്ടെങ്കിൽ സ്പിന്നറെ വലിച്ചിട്ട് പേസറെ എറിയിക്കുന്നതാണ് നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതുവരെ കണ്ടിട്ടുള്ള കാഴ്ച. അവിടെ ധോണിയും കൂടെ നിൽക്കുമ്പോൾ ആരും സ്പിന്നറെ ഇറക്കത്തില്ല. സ്പിന്നറെ ഇറക്കണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള ധൈര്യം വേണം. അത് ശ്രേയര് കാണിച്ചു. മറ്റേ ചാൾസ് ശോഭരാജിൽ പോലും കാണാത്ത ദൗര്യം ധൈര്യം ദാമോദർജിയുടെ ആര് കാണിച്ചു? പോണ്ടിങ് ഡഗ് ഔട്ടിലിരിക്കുമ്പോൾ ഇതല്ല, ഇതിന്റെ അപ്പുറം ധൈര്യം കാണിക്കാൻ പിള്ളേർക്ക് ഗട്ട്സ് വരും. അതവിടെ ഇരിക്കട്ടെ. ചാഹൽ എറിയാൻ വന്നിട്ടെടുത്ത വിക്കറ്റുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തലമഹി, ശിവം ദുബെ, നൂറ്, കമ്പോജി. കൊള്ളാലോ, നല്ല കിഡിലൻ വിക്കറ്റുകൾ തന്നെയാണ് ചാഹൽ തൂക്കിയത്. സോ പഞ്ചാബിന്റെ ആരാധകർ ഇന്ന് എക്സൈറ്റഡ് ആവും. അധികം അവർക്ക് എക്സൈറ്റഡ് ആവേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗ് തുടങ്ങി രണ്ടാമത്തെ സീസണിൽ അവർ ഹാട്രിക്ക് വിജയം രുചിച്ചു തുടങ്ങി. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടന്ന രണ്ടാമത്തെ I P L സീസണിൽ യുവരാജ് സിംഗ് ഡർബനിൽ വെച്ചിട്ട് ഒരു hat trick wicket R C ബിക്കെതിരെ എടുക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ അതേ സീസണിൽ തന്നെ ജോഹാനസ്ബർഗ് വെച്ചിട്ട് ഡക്കാൻ ചാർജേഴ്സിനെതിരെ നമ്മുടെ പയ്യൻ യുവരാജ് ഹാട്രിക് എടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സീസണിൽ ഡക്കാൻ കളം പിടിച്ചിട്ടുണ്ട്, അത് നിൽക്കട്ടെ. പിന്നെ രണ്ടായിരത്തി പതിനാറില് അക്സർ പട്ടേൽ പഞ്ചാബിൽ കളിക്കുന്ന സമയത്ത് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ, ഗുജറാത്ത് ടൈറ്റൻസ് അല്ലല്ലോ, ഗുജറാത്ത് ലയൺസിനെതിരെ ഹാട്രിക് എടുത്തിട്ടുണ്ട്. പിന്നെ സാം കറൻ ഇന്ന് ചെന്നൈക്ക് വേണ്ടി കളിച്ച ബേബി ഫേസ്ഡ് സാം കറനെയൊക്കെ എന്തിനിവന്മാര് കളഞ്ഞു? നേരത്തെ ഒരു ഓപ്ഷൻ നിലനിർത്തിയിട്ടുള്ളതാണ്. ഇന്നെന്തായാലും ചെന്നൈയുടെ ബാറ്റിങ് കാണാനൊരു സുഖം കിട്ടിയത് സാം കറൻ വന്നതുകൊണ്ടാണ്. ചെറുക്കൻ അടിച്ച് പൊളിച്ച് സാം കറൻ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ, ഡെയർ ഡെവിൾസ് അല്ല ക്യാപിറ്റൽസിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹാട്രിക് ഇട്ടിട്ടുണ്ട്. ഇതാണ്ട് ഇപ്പം യു സി അണ്ണൻ ചെന്നൈക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹാട്രിക് ഇട്ടിട്ടുണ്ട്. സോ ഈ ഹാട്രിക്കിൽ കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നവരൊന്നും അല്ല പഞ്ചാബിന്റെ ആരാധകർ. ഒരുപാട് ഹാട്രിക്ക് കണ്ട് മെതുകി വന്നിട്ടുള്ളവരാണ്.